എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ. അപ്പോൾ രാവിലെ തന്നെ വെള്ളയപ്പവും ഇഷ്ടു കറിയും കിട്ടിയിട്ടാ തെക്കേന്ന് കൊണ്ട് തന്നാണ്. നമ്മൾ പെരുന്നാളിനൊക്കെ മറ്റേ ബിരിയാണി കൊടുക്കണ റീലും അതൊക്കെ ഉണ്ടായിരുന്നില്ല, നോമ്പിന് സാധനങ്ങൾ കൊടുക്കണൊക്കെ. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഈസ്റ്ററിനും അതുപോലെ തന്നെ വിഷുവിനും എല്ലാ സാധനങ്ങളും കിട്ടുന്നുണ്ട്. പക്ഷെ അതൊന്നും റീലായിട്ട് ആരും കാണാറില്ല, ചെയ്ത് കാണാറില്ല. നമ്മൾ മിക്സഡായിട്ട് താമസിക്കുന്ന എല്ലാ ഏരിയകളിലും ഇതുപോലെ ബിരിയാണി അങ്ങോട്ട് കൊടുക്കൽ, അതുപോലെ തന്നെ ഈസ്റ്ററിനുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ വിഷുവിനുള്ള സാധനങ്ങൾ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും കൈമാറാറുണ്ട്. പിന്നെ ഈ പെരുന്നാളിന് കൂടുതലിപ്പോൾ റീലുകൾ വന്നത് കാരണം മിക്കവാറും ഇതായിക്കുള്ളൂ. കൂടുതലിപ്പോൾ മുസ്ലിങ്ങളെ അതിനെ ചീത്ത പറഞ്ഞ് മോശമാക്കിക്കൊണ്ടുള്ള കമൻറ്റുകൾ, അതുപോലെ തന്നെ വീഡിയോസ്, പ്രഖ്യാപനങ്ങളും വന്നു. നേതാക്കന്മാരുടെ അങ്ങനെ ഇപ്പം മലപ്പുറത്തിനെ കുറിച്ചുള്ള വിവാദങ്ങൾ, ഇതൊക്കെ ആയിരിക്കുള്ളൂ ചിലപ്പോൾ ഇതുപോലത്തെ റീലുകൾ ആ ഭാഗത്തുനിന്ന് വരാൻ കാരണം. ഇപ്പം എൻ്റെ നാട്ടിലൊക്കെ ഇത് സർവ്വസാധാരണമാണ്. പെരുന്നാളിന് അങ്ങോട്ട് കൊടുക്കലും അതുപോലെ തന്നെ ഇത് വിഷുവിനും അല്ലെങ്കിൽ ഈസ്റ്ററിനൊക്കെ നമുക്ക് ഒക്കെ ചെയ്യണം. ഇപ്പം എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ പെരുന്നാളിനങ്ങ് വെട്ടിപ്പൊരിച്ച് അച്ചപ്പം അത് തന്നെ കായാത്ത കിഴങ്ങുവറുത്തൊക്കെ ഉണ്ടാക്കിയിട്ട് തെക്കേലും കിഴക്കേലും പടിഞ്ഞാറയിലൊക്കെ കൊണ്ടുപോകും. ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയാണ് ചെറുപ്പത്തിൽ. എന്നിട്ട് വെട്ടിപ്പൊരിച്ചൊക്കെ ഞങ്ങൾ കൂടി സഹായിച്ചിട്ട് ഉണ്ടാക്കണം. അതേപോലെ തന്നെ ഈസ്റ്ററിനന്ന് ഇതാണ് ഇന്ന് അതുപോലെ തന്നെ വെള്ളയപ്പം അപ്പം ഒന്നുമല്ല തന്നിരണം. അന്ന് അവലോസുണ്ട, അതുപോലെ തന്നെ അച്ചപ്പം, ഈ വക സാധനങ്ങൾ ഞങ്ങൾക്കും തിരിച്ചു കൊണ്ട് തരും. ഇത് കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. അന്നൊക്കെ ശരിക്ക് നമുക്ക് ഇത് വീട്ടിലിപ്പോൾ പെരുന്നാളിന് സാധനങ്ങൾ ഉണ്ടാക്കി കഴിക്കാനല്ല ആഗ്രഹം. ഉണ്ടാക്കി കഴിക്കുന്നേക്കാൾ കൂടുതൽ നമുക്കിത് തലേ ദിവസം വൈകുന്നേരം, അതായത് ഇരുട്ടായി തുടങ്ങുമ്പോൾ ഈ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ കൊട്ടയിലാക്കി, കൊട്ടാന്ന് നമുക്ക് ഇതാണ് ഈ വാരിക്കൊട്ടയില്ല ചെറുത്, അത് ഈ ചോറൊക്കെ തിളപ്പിച്ചിട്ട് ചോറുണ്ടാക്കിയിട്ട് വെള്ളം ഊറ്റിക്കളയാൻ വേണ്ടി ഈ വാരി ചെറിയ കൊട്ടയുണ്ട് വാരി, ആ കൊട്ടയിൽ ആക്കി വെക്കും. അപ്പോൾ ആ കൊട്ടയിലാണ് ഞങ്ങൾ സാധനങ്ങൾ ഒക്കെ കടലാസിൽ ഓരോന്ന് ഓരോന്ന് വെവ്വേറെ പൊതിഞ്ഞ് ആ കൊട്ടയിലാക്കിയിട്ടാണ് അടുത്ത വീട്ടിലേക്ക് കൊണ്ട് കൊടുക്കണത്. അതേപോലെ തന്നെയാണ് അവരും ചെയ്യണത്. അപ്പോൾ നമുക്കത് കഴിക്കുന്നേക്കാൾ കൂടുതൽ ഇഷ്ടം അത് കൊണ്ട് കൊടുക്കാനാണ് വൈകുന്നേരം ആകുമ്പോൾ. അതേപോലെ തന്നെയാണ് ഈസ്റ്റർ ആകുമ്പോൾ നമുക്ക് അവിടെ നിന്ന് കിട്ടുമല്ലോ എന്നുള്ള ഒരു സന്തോഷമാണ്. അല്ലെങ്കിൽ ക്രിസ്മസിന് നമുക്ക് അവർ അന്ന് ഈ പറഞ്ഞ പോലെ കേക്കിൻ്റെ എൻ്റെ ചെറുപ്പത്തിലൊന്നും ഇപ്പം നമുക്ക് ക്രിസ്മസിന് കേക്ക് മുറിക്കണ ആ ഒരു ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, കേക്കും വൈനൊന്നും. അന്ന് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ വറവ് സാധനങ്ങൾ. പിന്നീടാണ് കേക്കൊക്കെ വന്നത്. കേക്ക് നമ്മുടെ നാട്ടിലൊന്നും ഇത് കേക്കിൻ്റെ ഒന്നും കണ്ടിട്ടില്ല ചെറുപ്പത്തിലെ കേക്ക് മുറിക്കലൊന്നും. അപ്പം ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ.